ബിവറേജിന്റെ ഫ്രണ്ടിലെ ക്ഷമയോടുള്ള ക്യൂ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്നത് ബാംഗ്ലൂർ മെട്രോ മെട്രോ ഫ്രണ്ടിൽ നിൽക്കുന്ന ക്യൂ ആണ്. അവിടെയാണെങ്കിൽ ഓരോ ഡോറിന്റെ ഫ്രണ്ടിലും രണ്ട് വരിയാണ്. അത് കറക്റ്റാ കറക്റ്റാ നിൽക്കണം, നല്ല ക്ഷമയോടെ തന്നെ. ചില ട്രെയിനുകൾ പത്ത് മിനിറ്റ് വരെ ലേറ്റ് ആവാം, നമുക്കതിൽ ടൈം അറിയാൻ പറ്റും. ഞാൻ അങ്ങനെ മെട്രോയുടെ ഉള്ളിൽ കയറി. നമ്മളെ കേരളത്തിലുള്ള മെട്രോ പോലെയാണ് അവിടുത്തെ മെട്രോയും. ഓരോ മെട്രോയും പത്ത് ബോഗി വീതമുണ്ട്. അവിടെ നിന്ന് പിന്നെ വെളിയിറങ്ങായിരുന്നു പണി. വെളിയിറങ്ങാൻ നമ്മളെവിടെയാണെങ്കിൽ ലിഫ്റ്റ് അനുസരിച്ച് മേലോട്ടല്ലേ പോ- താഴോട്ടല്ലേ പോകാനുള്ളത്. അവിടെ എല്ലാം മേലോട്ടാണ്. അവിടുത്തെ എക്സിലേറ്റർ തന്നെ രണ്ട് മൂന്ന് നില നില പൊക്കമുണ്ട്. അത്രയ്ക്ക് വലിയ എക്സിലേറ്റർ ആണ്. ഞാൻ ആദ്യമായാണ് ബാംഗ്ലൂരിലെ എക്സിലേറ്ററിൽ ഇത്രയും പൊക്കം കാണുന്നത്. നല്ല രസമുണ്ട്, നല്ലൊരു ഇന്റർനാഷണൽ ലുക്കും ഉണ്ട്. നമ്മളെ പുതുതായിട്ട് അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് നല്ലൊരു അനുഭവമായിരിക്കും. ബാംഗ്ലൂരിലെ മെട്രോയ്ക്ക് വെറും പത്ത് രൂപ ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് മാത്രമേ ഉള്ളൂ, നമ്മൾ ബസ്സിലെ ക്യൂ കൂലി മാത്രം. പിന്നെ അവിടുത്തെ ടോക്കൺ നമ്മളെ കാര്യങ്ങളെല്ലാം പഠിച്ചാൽ മതി. അവിടുത്തെ ടോക്കണൊക്കെ നമ്മൾ എടുത്ത ശേഷം ഒരു ബോക്സിൽ ഇടുമ്പോഴാണ് ഈ ഒരു ഡോർ ഓപ്പൺ ആവുന്നത്. ഓപ്പൺ ആയി നമ്മൾ വെളി വെളിയിലിറങ്ങി. അവിടുത്തെ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും കേ- കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. യാത്രകൾ തുടരും.